ഹായ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരു ചോദ്യം ഇട്ടിരുന്നു, അത് നമുക്ക് വായിക്കാം. ഒരു പെട്ടിക്കകത്ത് അഞ്ച് ചെറിയ പെട്ടികളുണ്ട്. ഓരോ പെട്ടിക്കുള്ളിലും അഞ്ച് ചെറിയ പെട്ടികളുണ്ട്. അപ്പോൾ ആകെ പെട്ടികളുടെ എണ്ണം എത്ര? ഇത് ഒരിക്കൽ പി എസ് സിക്ക് ചോദിച്ച ഒരു ചോദ്യമാണ്. നമുക്കിതിൻ്റെ ഉത്തരം വളരെ സിമ്പിളായിട്ടൊന്ന് ചെയ്തു നോക്കാം. നിങ്ങൾ ക്വസ്റ്റ്യൻ കേട്ടല്ലോ ഏ അപ്പോൾ അത് ഒരു കൊച്ചു കുട്ടിയാണ് നിങ്ങളോട് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ അവർക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കും? ഏ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടുത്തെ ചോദ്യം, ഒരു പെട്ടി. മക്കളെ, നമുക്ക് ആദ്യം ഒരു പെട്ടി വരയ്ക്കാം. ഏ അപ്പോൾ ഈ പെട്ടിയിൽ എത്ര പെട്ടികളുണ്ട്? അഞ്ച് പെട്ടികളുണ്ട്. അഞ്ച് പെട്ടികൾ. ഏ അഞ്ച് പെട്ടികളുണ്ട്. ഈ ഓരോ പെട്ടികളിലും എത്ര പെട്ടികൾ വീതമുണ്ട് മക്കളെ? അപ്പം കുട്ടി പറയും അഞ്ച് പെട്ടികൾ. അപ്പം നമുക്ക് വീണ്ടും അഞ്ച് പെട്ടികൾ വീതം കുഞ്ഞിന് വരച്ച് കാണിച്ചു കൊടുക്കാം. കണ്ട, അങ്ങനെ കുഞ്ഞിന് ആ വരച്ച് കാണിച്ചു കൊടുക്കുമ്പോഴേ നമ്മൾ വിഷ്വലൈസ് ചെയ്ത് കാണിക്കുമ്പോഴാണ് കുട്ടികൾക്ക് വളരെ സന്തോഷമായിട്ട് കണക്ക് പഠിക്കണമെന്ന് തോന്നുന്നത്. നമ്മൾ പഠിപ്പിക്കുന്നതിൻ്റെ രീതി അനുസരിച്ച് കുട്ടികൾ ശ്രദ്ധിക്കും. കണ്ട, കുറച്ച് ക്ഷമയോടുകൂടിയൊക്കെ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാമെങ്കിലേ അപ്പോൾ അവർക്ക് ഇപ്പം ഒന്ന് രണ്ട് എന്നൊക്കെ എണ്ണാൻ പഠിച്ച കുട്ടിയാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ ഓരോ പെട്ടികളിലും അഞ്ച് പെട്ടികളുണ്ട്. അപ്പോൾ നമുക്കിത് കണക്ക് ചെയ്യുന്ന രീതിയിൽ എങ്ങനെ എഴുതാം? ആദ്യം ഒരു പെട്ടി, പിന്നെ അതിനകത്ത് അഞ്ച് പെട്ടികൾ, പിന്നെ ഓരോ അഞ്ച് പെട്ടിയിലും ഓരോ അഞ്ച് പെട്ടിയിലും അഞ്ച് പെട്ടികൾ വീതം. ഏ അപ്പോൾ നമുക്ക് കുട്ടികളടുത്ത് നമ്മൾ ബോർഡ് മാസ് എന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, കൊച്ചുകുട്ടികളല്ലേ. അപ്പം നമ്മൾ കുട്ടികളടുത്ത് പറഞ്ഞു കൊടുക്കണം ആദ്യം ബ്രാക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യം അത് ചെയ്യാം. അതൊക്കെ പഠിച്ച കുട്ടികളടുത്ത് അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ.
അടുത്ത് നമുക്ക് ഹരിക്കാനുണ്ടോ എന്ന് നോക്കാം. ഹരിക്കാനുമില്ല. നമ്മളിവിടെ ഗുണിക്കാനുണ്ട്. അപ്പം ഗുണിക്കാനുള്ളതിന് നമുക്ക് ആദ്യം ചെയ്യാം. ഇത് നമ്മൾ വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞു തരുന്നത്. ഉടനെ ആൾ ആരെങ്കിലും പറയും ഇത് ബോർഡ് മാത്സ് അനുസരിച്ച് ചെയ്യണമെന്ന്. അങ്ങനെയൊക്കെ നമ്മൾ വലിയ കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളൊക്കെ പറഞ്ഞാലാണ് കുട്ടികൾക്ക് ഇഷ്ടപ്പെടാത്തത്. വളരെ മയത്തി പറഞ്ഞ കുട്ടികളെല്ലാം വളരെ ശ്രദ്ധയോടെ കേൾക്കും, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് one plus five plus five into five twenty five. ഇനി അപ്പോൾ ഇനി നമുക്ക് കൂട്ടാനുള്ള സംഖ്യകൾ മാത്രമേ ഉള്ളൂ. അപ്പം five plus one plus twenty five, അപ്പോൾ തേർട്ടി വൺ എന്ന് ഉത്തരം കിട്ടും. ഇങ്ങനെ കുട്ടികൾക്ക് വളരെ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലുള്ള രക്ഷകർത്താക്കളെ പറഞ്ഞു കൊടുത്താലേ കുട്ടിക്ക് എന്ത് സന്തോഷമായിരിക്കും എന്നറിയാം. ഈ വരയ്ക്കുന്നതും കുറിക്കുന്നതും കുട്ടി കണ്ടുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് അക്ഷരമൊക്കെ പഠിപ്പിക്കാൻ നല്ല ഈസിയാണ്. നമ്മളെ മാവുണ്ടല്ലോ, മാവ്, ഗോതമ്പ് മാവ്, ഇതുപോലെയുള്ളതിനെയൊക്കെ എടുത്ത് കുഴച്ച് നമുക്കതിൽ ഓരോ അക്ഷരം ഇങ്ങനെ കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിച്ച് കാണിച്ചു കൊടുക്കുക. അതൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ ഓരോന്നും കുട്ടികൾ കാണുന്നതിലാണ്, ചെയ്ത് കാണുന്നതിലാണ് കുട്ടിക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നതും ഓരോ അക്ഷരവും ഏതാണെന്ന് അവർക്ക് വ്യക്തമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും പറ്റുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ തന്നെ വീട്ടിലിരുന്ന് പഠിപ്പിച്ചു കൊടുത്താൽ കുറച്ച് പഠിക്കാൻ മടിയുള്ള കുട്ടിയും വരും, വന്നിരുന്ന് പഠിക്കും. അപ്പോൾ അത്ര സിമ്പിളായിട്ട് നമുക്ക് കുട്ടികൾക്ക് ഓരോ കാര്യവും പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞത് മനസ്സിലായല്ലോ. ഈ ചെറിയ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ, ഇത് പി എസ് സിക്ക് വന്നൊരു ക്വസ്റ്റ്യനാണ്. ഈ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനും പലരും ശ്രദ്ധിക്കാതെ തെറ്റിച്ചു പോയിട്ടുണ്ട്. അപ്പം അത് നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഞാനൊരു വേറൊരു കണക്ക് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ പലരും എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ പെട്ടെന്ന് പറഞ്ഞു തരാം, പക്ഷെ ഇത്തിരി നീ കുറച്ച് നീളമുള്ളതാണ് ആൻസർ. അപ്പോൾ അത് പറഞ്ഞു തരാം. അപ്പോൾ പിന്നെ പലരും ചോദിച്ചു വൈറ്റ് ബോർഡ് വാങ്ങിച്ച് ചേർത്തത്. ഞാൻ ശരിക്കും ഒരു ടീച്ചറല്ല കേട്ടോ. അപ്പോൾ വൈറ്റ് ബോർഡ് വാങ്ങിക്കാം. എല്ലാവർക്കും കണക്ക് ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സബ്ജക്റ്റിലേക്ക് തിരിഞ്ഞത്. ഞാൻ പിന്നെ ശരിക്കും ഒരു പത്താം ക്ലാസ് വരെ മാത്രമേ കണക്ക് പഠിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഹിസ്റ്ററിയാണ് എടുത്തത്. പണ്ട് ഞാൻ പഠിക്കുന്ന കാലത്ത് പ്ലസ് ടു അല്ല, പ്രീ ഡിഗ്രിയാണ്. കോളേജുമായിട്ട് ചേർന്നാണ് അത് പഠിച്ചത്. അപ്പോൾ പ്രീ ഡിഗ്രിക്ക് maths അല്ല എടുത്തത്, ഹിസ്റ്ററി, എക്കണോമിക്സ്. അത് കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് വന്നിട്ട് എക്കണോമിക്സ്. എക്കണോമിക്സിൽ കുറച്ച് കണക്കെന്ന് പറഞ്ഞാൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്, ഇതൊന്നുമല്ല പഠിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ പഠിച്ച വ്യക്തിയാണ്. പത്താം ക്ലാസ് വരെ ഉള്ളൂ ഞാൻ ജനറലായിട്ട് പഠിച്ചത്. പക്ഷെ കണക്കിൽ വളരെ ഈസിയായിട്ട് നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ വളരെ ഈസിയാണ്. അയ്യോ എനിക്ക് കണക്കാണേ പാടാണേ എന്നെക്കൊണ്ട് പറ്റൂലേ എന്നൊക്കെ വിചാരിച്ചാൽ ശ്രദ്ധിക്കൂല. അതാണ് കാരണം. മനസ്സിനെ തലച്ചോറിനെ പറഞ്ഞ് പഠിപ്പിക്കുക എനിക്ക് കണക്ക് എന്നെക്കൊണ്ട് പറ്റാത്ത വിഷയമാണെന്ന്. അതാണ് പലർക്കും പറ്റുന്ന പ്രയാസം. എന്നെക്കൊണ്ട് പറ്റും എന്ന് ചിന്തിച്ച് ശ്രദ്ധിച്ചാൽ ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരല്പ ശ്രദ്ധ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പത്ത് വരെ മാത്രം കണക്ക് പഠിച്ചാൽ ഞാനത് കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കാനും പഠിച്ചു, അത്രയേ ഉള്ളൂ. ആ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് കണക്കിലൂടെ പറഞ്ഞു തരുന്നു എന്ന് മാത്രം. അത് ശ്രദ്ധിച്ച് പഠിക്കുക. നിങ്ങളുടെ മറ്റ് കണക്കുകൾ നിങ്ങളുടെ ടീച്ചറോട് ചോദിച്ച് പഠിക്കുക. അതായിരിക്കും ഏറ്റവും എളുപ്പം.